എന്നെ എന്തിനാ അമ്മ ഇങ്ങനെ കഴിവ് കെട്ടവനായി സൃഷ്ടിച്ചത്?
നിങ്ങളുടെ മകൻ ഇങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തോറ്റപമാനിക്കപ്പെടാനും അമരന്റെ അമ്മയുടെ മരണത്തിനുമടക്കം കാരണം നിങ്ങളാണ് മഹാരാജൻ.
വാസുകി,
തന്റെ അച്ഛനു നേരെയുള്ള വാസുകിയുടെ ആ സംസാരം കേട്ട് അമരൻ കോപം കൊണ്ട് ജ്വലിച്ചു. അമരൻ തന്റെ ദേഷ്യമെല്ലാം ആവാഹിച്ചൊരു തീഗോളം ഉണ്ടാക്കി വാസുകിക്ക് നേരെ പായിച്ചു. എന്നാൽ വാസുകി ഞൊടിയിടയിൽ അത് നിഷ്പ്രഭമാക്കി. അത് കണ്ട് അവിടെ കൂടി നിന്ന ജനങ്ങൾ അമരനെ കളിയാക്കി ചിരിക്കാൻ തുടങ്ങി.
എല്ലാവരാലും കളിയാക്കപ്പെടുന്ന ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? ഒരു കോമാളിയാവാൻ എനിക്ക് വയ്യ.
ചെറിയ പ്രായത്തിൽ തന്നെ നാട്ടുകാരാലും അയൽ രാജാക്കന്മാരാലും കഴിവ് കെട്ടവനെന്ന വിളി കേട്ടാണ് അമരൻ വളർന്നത്. തന്റെ കൺമുന്നിൽ വെച്ച് തന്റെ അച്ഛന് ഒരു പെൺകുട്ടിക്ക് മുന്നിൽ കൈകൂപ്പി നിൽക്കേണ്ടി വന്നത് അമരൻ ഒട്ടും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. അമരന്റെ അമ്മ പേര് കേട്ട ഒരു യുദ്ധവീരയായിരുന്നു. അയൽനാട്ടിലെ രാജാക്കന്മാർ പോലും അവരുടെ പേര് കേട്ടാൽ ഞെട്ടി വിറയ്ക്കുമായിരുന്നു.
അമ്മ മടുത്തു, ഇനി എനിക്ക് ജീവനോട് ഇരിക്കാൻ ആഗ്രഹമില്ല.
അമരൻ ഇത് പറഞ്ഞു തീർന്നതും അമ്മയുടെ ഓർമ്മയ്ക്കായി അമരൻ തന്റെ കൈവിരലിൽ ധരിച്ചിരുന്ന വൈരമോതിരം പച്ച നിറത്തിൽ പ്രകാശിക്കാൻ ആരംഭിച്ചു. അടുത്ത നിമിഷം തന്നെ ആകാശം ഇരുളുകയും ഞെട്ടുന്ന ശബ്ദങ്ങളോടെ ഇടിയും മിന്നലും പ്രത്യക്ഷമാവുകയും കല്ലറയിൽ നിന്നും പല ഭയപ്പെടുത്തുന്ന ഭീകര ശബ്ദങ്ങളും പുറത്തേക്ക് വരികയും ചെയ്തു തുടങ്ങി. അതിന്റെ തൊട്ടടുത്ത നിമിഷം അവന്റെ അമ്മയുടെ കല്ലറയിൽ നിന്നും ആകാശം മുട്ടെ ഉയരത്തിൽ പുക ഉയർന്നു വന്നു. അത് കണ്ട് അമരൻ ഒന്ന് പേടിച്ചു. പല പല ആത്മാക്കളുടെ രാക്ഷസ ചിരികളും അട്ടഹാസങ്ങളും അവിടെ ഉയർന്നു കേട്ട അമരന് എന്തു ചെയ്യണമെന്നൊരു നിമിഷം മനസ്സിലായില്ല. പെട്ടെന്ന് തന്നെ തന്റെ അമ്മയുടെ ഓർമ്മയ്ക്കായി കയ്യിൽ അണിഞ്ഞ മോതിരം അമരനൊന്ന് തലോടി. അതേസമയം ഉയർന്നു പൊങ്ങിയ പുകയ്ക്കൂനയ്ക്കുള്ളിൽ നിന്നും 10 അടി ഉയരത്തിലൊരു രൂപം പ്രത്യക്ഷപ്പെട്ടു. ആ ഭീകര രൂപത്തെ കണ്ട് അമരനാകെ ഭയന്ന് ഞെട്ടിത്തരിച്ചു നിന്നു. ബലിഷ്ഠമായ ശരീരവും ജരാനരകൾ ബാധിച്ച മുഖവും ജ്വലിക്കുന്ന വസ്ത്രങ്ങളും വെളുത്തു തിളങ്ങുന്ന ഇന്ദ്രനീലം പോലെയുള്ള കണ്ണുകളും കണ്ട് അമരനാകെ ഒന്ന് ഭയന്നു. തൊട്ടടുത്ത നിമിഷം തന്നെ ആ ഭീകരരൂപം അമരന്റെ അടുത്തേക്ക് നടന്നു വരാൻ ആരംഭിച്ചു. ആരായിരിക്കും ആ ഭീകരരൂപം? എങ്ങനെയാണ് ആ ഭീകരരൂപം അമരന്റെ മോതിരത്തിന്റെ അകത്തേക്ക് കയറിയത്? അമരൻ എന്തായിരിക്കും ഇനി ചെയ്യാൻ പോകുന്നത്?
അമരേന്ദ്ര, നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ നിന്നെ ലോകത്തിലെ ഏറ്റവും ശക്തനായ യോദ്ധാവാക്കി മാറ്റും. പക്ഷേ അതിനുവേണ്ടി ഞാൻ പറയുന്ന 3 കാര്യങ്ങൾ നീ ചെയ്യണം.
എന്താണത്?
എൻ്റെ ആദ്യ നിബന്ധന, നീ ഒരു പെൺകുട്ടിയെപ്പോലും പ്രേമിക്കുകയോ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുകയോ ചെയ്യരുത്. മനസ്സിൽ പോലും വിചാരിക്കരുത്.
എനിക്ക് പൂർണ്ണ സമ്മതം.
രണ്ടാമത്തെ നിബന്ധന, ഇന്നേ വരെ ആരും ഉണ്ടാക്കാത്ത അമൃതധാര എന്ന വിശിഷ്ട പാനീയം എനിക്ക് വേണ്ടി നീ ഉണ്ടാക്കിത്തരണം.
എന്നാൽ വരുണമിത്രൻ പറഞ്ഞ ആ ആവശ്യം കേട്ട് അമരനൊന്ന് ഞെട്ടി. കാരണം അമൃതധാര ഉണ്ടാക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. അത് വളരെ അധികം ചിലവ് വരുന്നതും അതിന്റെ ചേരുവകൾ തേടിപ്പിടിക്കാൻ അത്രയേറെ ബുദ്ധിമുട്ടേറിയതുമായിരുന്നു. മാത്രമല്ല, അത് തയ്യാറാക്കുന്ന സമയത്ത് ചെറിയൊരു പിഴവ് പറ്റിയാൽ തന്നെ അമരന്റെ ജീവന് വരെ ആപത്ത് സംഭവിക്കാം. എങ്കിലും ഒടുവിൽ അമരൻ ആ നിബന്ധനയ്ക്ക് സമ്മതിക്കുക തന്നെ ചെയ്തു.
ശരി, ഞാൻ സമ്മതിച്ചിരിക്കുന്നു.
രണ്ട് നിബന്ധനകളും സമ്മതിച്ച അമരൻ മൂന്നാമത്തെ നിബന്ധന എന്താണെന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരുന്നു.
പറയൂ, എന്താണ് നിങ്ങളുടെ മൂന്നാമത്തെ നിബന്ധന?
അമരൻ അതുദ്വേഗത്തോടെ ചോദിച്ചു തീർന്നതും അമരന്റെ അമ്മ അമരനു വേണ്ടി എഴുതിയ ഒരു രഹസ്യ കുറിപ്പടി വരുണമിത്രൻ അമരന് നേരെ നീട്ടി. അത് വായിച്ചു തീർന്നതും അമരനാകെ ഞെട്ടിത്തരിച്ചു നിന്നു.
ഇതാണെന്റെ മൂന്നാമത്തെ നിബന്ധന. ഇത് തന്നെയാണ് നിന്റെ അമ്മയുടെ മരണത്തിന് പിന്നിലെ രഹസ്യവും.
വരുണമിത്രൻ ഇത് പറഞ്ഞത് കേട്ടതും അമരന് തന്റെ തലയിൽ ഒരു ഇടിമിന്നൽ വീണതുപോലെയായിരുന്നു തോന്നിയത്. എന്തായിരിക്കും വരുണമിത്രന്റെ ആ മൂന്നാമത്തെ നിബന്ധന?
ഈ പാഞ്ചാല ദേശം മുഴുവൻ നിന്റെ മരണം കാണാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് അമര. ഇനി നീയെങ്ങാനും ജയിച്ച് തിരിച്ചു വരികയാണെങ്കിൽ നീ ആഗ്രഹിക്കുന്ന പോലെ ഒരു രാത്രിയെങ്കിലും നിന്റെ ഭാര്യയായി ജീവിക്കാൻ എനിക്ക് സമ്മതമാ. പക്ഷേ നീ പരാജയപ്പെടുകയാണെങ്കിൽ നീ ഒന്നും ഒരിക്കലും സങ്കല്പിക്കുക പോലും ചെയ്തിട്ടില്ലാത്ത പ്രത്യാഘാതങ്ങളായിരിക്കും നിനക്ക് നേരിടേണ്ടി വരിക.
തീ തുപ്പുന്ന ആ രാക്ഷസ പാമ്പിനെ അമരൻ എങ്ങനെയായിരിക്കും കീഴ്പ്പെടുത്താൻ പോകുന്നത്? 1000 കിലോഗ്രാം ഭാരമുള്ള ഒരു തീഗോളം ഒരാൾ ഒറ്റയ്ക്ക് ഉയർത്താൻ കഴിയുമോ? സ്വന്തം അച്ഛന്റെ മുന്നിൽ തന്നെ ഭീരു എന്ന് പറഞ്ഞ് അപമാനിച്ചവരോട് അമരൻ എങ്ങനെയായിരിക്കും പ്രതികാരം ചെയ്യുക? ലോകസുന്ദരിയും മഹായോദ്ധാവുമായ വാസുകിക്കെതിരായ വെല്ലുവിളിയിൽ അമരന് വിജയിക്കാൻ കഴിയുമോ? അമരന്റെ മരണം കാണാൻ വേണ്ടി തടിച്ചുകൂടിയ ജനതയുടെ മുന്നിൽ അവന് തന്റെ ധീരത പ്രദർശിപ്പിക്കാൻ കഴിയുമോ? വരൂ, ഈ വില്ലാളി വീരന്റെ ത്രസിപ്പിക്കുന്ന കഥ ഇപ്പോൾ നിങ്ങൾക്ക് സൗജന്യമായി കേൾക്കാം.
ഒരുപക്ഷെ ഞാൻ ഈ പോരാട്ടത്തിൽ ജയിക്കുകയാണെങ്കിൽ നീ ഒരു രാത്രി എൻ്റെ അന്തഃപുരത്തിൽ എൻ്റെ ഭാര്യയായി കഴിയേണ്ടതാണ്.
സബാഷ് അമര, പക്ഷേ രണ്ട് ജന്മം ജനിച്ചാലും നിന്നെ പോലൊരു കഴിവ് കെട്ടവന് ആ പോരാട്ടത്തിൽ ജയിക്കാൻ കഴിയില്ല.
ഞാൻ ഈ പറയുന്നത് നന്നായി ഓർമ്മിച്ച് വെച്ചോ വാസുകി. മഹാചക്ര പരീക്ഷയിൽ 9 നക്ഷത്രങ്ങളും നേടിയെടുത്ത് മഹാവീരൻ എന്ന പേരും വാങ്ങി നിന്റെ മുന്നിൽ തന്നെ ഞാൻ വന്നു നിൽക്കും. ഇത് എന്റെ പെറ്റമ്മ സത്യം.
ആ കൂറ്റൻ മൈതാനത്തിൽ കൂടി നിന്ന ജനസാഗരങ്ങളെ സാക്ഷി നിർത്തി വാസുകി രാജകുമാരിയെ വെല്ലുവിളിച്ചാണ് അമരേന്ദ്ര രാജകുമാരൻ അവിടെ നിന്നും തിരിച്ചുപോയത്. മഹാചക്ര പരീക്ഷയിൽ അപ്രതീക്ഷിതമായി പരാജയപ്പെട്ട അമരേന്ദ്രനെ അവിടെ കൂടി നിന്ന ജനങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ വാസുകി അപമാനിച്ചു വിട്ടു. അമരനുമായി ഉറപ്പിച്ചു വച്ച വിവാഹത്തിൽ നിന്നും പിന്മാറുന്നതായും അവൾ പ്രഖ്യാപിച്ചു.
ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യരുത് വാസുകി. നീ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ ഈ നാട്ടുകാരുടെ മുന്നിൽ എനിക്ക് തലകുനിച്ച് നിൽക്കേണ്ടി വരും.
ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആ ജനങ്ങളെ മുഴുവൻ സാക്ഷി നിർത്തി പാഞ്ചാല രാജാവായ അരുണേന്ദ്രന് വാസുകിയുടെ മുന്നിൽ കൈകൂപ്പി നിൽക്കേണ്ടി വന്നു. അത് കണ്ട് അമരേന്ദ്രന് സഹിക്കാൻ കഴിഞ്ഞില്ല. തങ്ങളുടെ രാജാവ് ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്യുന്നത് കണ്ട് അവിടെ കൂടി നിന്ന ജനങ്ങൾ ഞെട്ടിത്തരിച്ചു നിന്നു. അദ്ദേഹത്തിൽ നിന്നും അങ്ങനെയൊന്നും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല.
നിങ്ങളുടെ മകൻ ഇങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തോറ്റപമാനിക്കപ്പെടാനും അമരന്റെ അമ്മയുടെ മരണത്തിനും അടക്കം കാരണം നിങ്ങളാണ് മഹാരാജൻ.
വാസുകി!
വാസുകിയുടെ ആ സംസാരം കേട്ട് അമരൻ കോപം കൊണ്ട് ജ്വലിച്ചു. അമരൻ തന്റെ ദേഷ്യമെല്ലാം ആവാഹിച്ച് ഒരു തീഗോളമുണ്ടാക്കി വാസുകിക്ക് നേരെ പായിച്ചു. എന്നാൽ വാസുകി ഞൊടിയിടയിൽ അത് നിഷ്പ്രഭമാക്കി. അത് കണ്ട് അവിടെ കൂടി നിന്ന ജനങ്ങൾ അമരനെ കളിയാക്കി ചിരിക്കാൻ തുടങ്ങി.
പാവം, ഈ മഹാ തോൽവിയായ രാജകുമാരന് എന്റെ ശക്തി എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ലെന്ന് തോന്നുന്നു.
വാസുകിയുടെ പരിഹാരം കേട്ട് അവിടെ കൂടിയിരുന്ന ജനങ്ങൾ പൊട്ടിച്ചിരിച്ചു. ആൾക്കൂട്ടത്തിൽ വെച്ച് താൻ അപമാനിതനാവുന്നത് പോലെ അമരന് തോന്നി. കൂടിയിരുന്നവർ പലരും കഴിവ് കെട്ടവൻ, കഴിവ് കെട്ടവനെന്ന് അമരന് നേരെ വിളിച്ചു പറയാൻ തുടങ്ങി. ആ അപമാനം സഹിക്കാൻ കഴിയാതെ അമരൻ ആ കൂട്ടത്തെ സാക്ഷി നിർത്തി അടുത്ത മഹാചക്ര പരീക്ഷയിൽ താൻ വാസുകിയെ തോൽപ്പിക്കുമെന്ന് അവിടെ വച്ച് തന്നെ പ്രതിജ്ഞ ചെയ്തു. ഇത്രയും കാലങ്ങളായി തന്റെ മുൻ തലമുറകൾ ഉണ്ടാക്കിവച്ച പേരും പെരുമയും താനായിട്ട് നശിപ്പിച്ചു എന്ന തോന്നലിൽ അമരൻ തല കുനിച്ച് അപമാനഭാരം പേറി അവിടെ നിന്നും പുറത്തേക്ക് പോയി.
ഇതുപോലൊരു കഴിവുകെട്ടവനെ പ്രസവിച്ചതുകൊണ്ടാണോ അമ്മേ ജന്മം നൽകിയ അന്ന് തന്നെ അമ്മ എന്നെ വിട്ടുപോയത്?
പാഞ്ചാല നാട്ടിൽ നിന്നോ പുറത്തോ ഉള്ള ഒരു മനുഷ്യനും അമാനുഷിക ശക്തികളും നിഗൂഢതയും നിറഞ്ഞ ആ ശ്മശാന ഭൂമിയിലേക്ക് പോകാറില്ലായിരുന്നു. അവിടെ ദുരാത്മാക്കളും ദുഷ്ടശക്തികളും കുടികൊള്ളുന്നതായും അവിടെ ചെല്ലുന്നവർ ദുർമരണപ്പെടുമെന്നുമാണ് അവിടെയുള്ളവർ കാലാകാലങ്ങളായി വിശ്വസിച്ചു പോരുന്നത്. അതുകൊണ്ട് തന്നെ അവിടേക്ക് ആളുകൾ കടന്നു ചെല്ലുന്നത് തന്നെ വിലക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ വിലക്ക് മറികടന്നാണ് നിരാശയുടെ പടുകുഴിയിൽ വീണ അമരൻ ആ ശ്മശാന ഭൂമിയിലേക്ക് കടന്നു ചെന്നത്. ശ്മശാന ഭൂമിയിലെത്തി അതിനകത്തായി സ്ഥിതി ചെയ്യുന്ന തന്റെ അമ്മയുടെ കല്ലറയുടെ അടുത്തേക്ക് പോയി അവൻ തന്റെ വിഷമങ്ങളൊക്കെ കരഞ്ഞു പറയാൻ തുടങ്ങി.
എന്നെ എന്തിനാ അമ്മ ഇങ്ങനെ കഴിവുകെട്ടവനായി സൃഷ്ടിച്ചത്?
ചെറിയ പ്രായത്തിൽ തന്നെ നാട്ടുകാരാലും അയൽ രാജാക്കന്മാരാലും കഴിവ് കെട്ടവൻ എന്ന വിളി കേട്ടാണ് അമരൻ വളർന്നത്. തന്റെ കൺമുന്നിൽ വെച്ച് തന്റെ അച്ഛന് ഒരു പെൺകുട്ടിക്ക് മുന്നിൽ കൈകൂപ്പി നിൽക്കേണ്ടി വന്നത് അമരൻ ഒട്ടും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. അമരന്റെ അമ്മ പേര് കേട്ടൊരു യുദ്ധവീരയായിരുന്നു. അയൽ നാട്ടിലെ രാജാക്കന്മാർ പോലും അവരുടെ പേര് കേട്ടാൽ ഞെട്ടി വിറയ്ക്കുമായിരുന്നു.
അമ്മ മടുത്തു, ഇനി എനിക്ക് ജീവനോടെ ഇരിക്കാൻ ആഗ്രഹമില്ല.
അമരൻ ഇത് പറഞ്ഞു തീർന്നതും അമ്മയുടെ ഓർമ്മയ്ക്കായി അമരൻ തന്റെ കൈവിരലിൽ ധരിച്ചിരുന്ന വൈരമോതിരം പച്ച നിറത്തിൽ പ്രകാശിക്കാൻ ആരംഭിച്ചു. അടുത്ത നിമിഷം തന്നെ ആകാശം ഇരുളുകയും ഞെട്ടുന്ന ശബ്ദങ്ങളോടെ ഇടിയും മിന്നലും പ്രത്യക്ഷമാവുകയും കല്ലറയിൽ നിന്നും പല ഭയപ്പെടുത്തുന്ന ഭീകര ശബ്ദങ്ങളും പുറത്തേക്ക് വരികയും ചെയ്തു തുടങ്ങി. അതിന്റെ തൊട്ടടുത്ത നിമിഷം അവന്റെ അമ്മയുടെ കല്ലറയിൽ നിന്നും ആകാശം മുട്ടെ ഉയരത്തിൽ പുക ഉയർന്നു വന്നു. അത് കണ്ട് അമരൻ ഒന്ന് പേടിച്ചു.
പല പല ആത്മാക്കളുടെ രാക്ഷസ ചിരികളും അട്ടഹാസങ്ങളും അവിടെ ഉയർന്നു കേട്ട അമരന് എന്ത് ചെയ്യണമെന്നൊരു നിമിഷം മനസ്സിലായില്ല. പെട്ടെന്ന് തന്നെ തന്റെ അമ്മയുടെ ഓർമ്മയ്ക്കായി കയ്യിലണിഞ്ഞ മോതിരം അമരനൊന്ന് തലോടി. അതേസമയം ഉയർന്നു പൊങ്ങിയ പുകയ്ക്കൂനയ്ക്കുള്ളിൽ നിന്നും 10 അടി ഉയരത്തിലൊരു രൂപം പ്രത്യക്ഷപ്പെട്ടു. ആ ഭീകരരൂപത്തെ കണ്ട് അമരനാകെ ഭയന്ന് ഞെട്ടിത്തരിച്ചു നിന്നു. ബലിഷ്ഠമായ ശരീരവും ജരാനരകൾ ബാധിച്ച മുഖവും ജ്വലിക്കുന്ന വസ്ത്രങ്ങളും വെളുത്തു തിളങ്ങുന്ന ഇന്ദ്രനീലം പോലെയുള്ള കണ്ണുകളും കണ്ട് അമരനാകെ ഒന്ന് ഭയന്നു. തൊട്ടടുത്ത നിമിഷം തന്നെ ആ ഭീകരരൂപം അമരന്റെ അടുത്തേക്ക് നടന്നു വരാൻ ആരംഭിച്ചു.
വേണ്ട, എന്റെ അടുത്തേക്ക് വരരുത്. ആരാണ് നീ?
ഇതും പറഞ്ഞ് അമരൻ തന്റെ ശക്തി ആ രൂപത്തിനെതിരെ പ്രയോഗിച്ചു. എന്നാൽ ആ ഭീകരരൂപം നിഷ്പ്രയാസം അത് തടുത്തു. ശേഷം ആ ഭീകരരൂപം തന്റെ കണ്ണുകൾ അടച്ചു തന്റെ ശക്തി ഉപയോഗിച്ച് അമരനെ വായുവിലെടുത്തുയർത്തി.
നീ ആരാണ്? മര്യാദയ്ക്ക് ഇവിടെ നിന്നും പുറത്തു പോകുന്നതാണ് നിനക്ക് നല്ലത്.
അമരൻ ഇത് പറയുന്നത് കേട്ടതും ആ ഭീകരരൂപം അവനെ കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. എന്നാൽ അപ്പോഴാണ് ആ രൂപത്തിന്റെ കഴുത്തിലുള്ളൊരു ലോക്കറ്റ് അമരന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അമരൻ അത് കണ്ടു ഞെട്ടി.
ഈ ലോക്കറ്റ് അപരാജിത പട്ടം നേടിയ മഹായോദ്ധാക്കൾക്ക് മാത്രം ലഭിക്കുന്നതല്ലേ? ഇതെങ്ങനെ നിനക്ക് ലഭിച്ചു?
ഇതെനിക്ക് തന്നത് തന്നെ നിന്റെ അമ്മയാണ് അമര.
എന്ത്? എന്റെ അമ്മ തന്നതോ? എന്റെ അമ്മയെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം? എന്റെ അമ്മയുടെ മരണത്തിന് പിന്നിലെ രഹസ്യം എന്താണ്?
തന്റെ അമ്മയെപ്പറ്റി അറിയാൻ ആകാംക്ഷയോടെ നോക്കി നിന്ന അമരനെ സാക്ഷി നിർത്തി ആ ഭീകരരൂപം വായുവിലേക്ക് തന്റെ രണ്ട് കൈകളും ഉയർത്തി.
എൻ്റെ പേര് വരുണമിത്രൻ. ഇത്രയും നാളുകളായി ഞാൻ താമസിച്ചത് നിന്റെ ഈ മോതിരത്തിലായിരുന്നു. നിന്റെ അമ്മയെപ്പറ്റിയും അവരുടെ മരണത്തിന് പിന്നിലെ രഹസ്യത്തെപ്പറ്റിയും എനിക്ക് നന്നായിട്ടറിയാം. അതുമാത്രമല്ല, നീ ഒരു കഴിവുകെട്ടവനായി സ്വയം നാട്ടുകാരുടെ മുന്നിൽ അപമാനിക്കപ്പെട്ടതും അയൽ രാജ്യത്തെ രാജകുമാരി നിന്നെ കഴിവുകെട്ടവനെന്ന് പറഞ്ഞ് നിശ്ചയിച്ച വിവാഹത്തിൽ നിന്നും പിന്മാറിയതും അവളെ അടുത്ത മഹാചക്ര പരീക്ഷയിൽ തോൽപ്പിക്കുമെന്ന് നീ വെല്ലുവിളിച്ചതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എനിക്കറിയാം. നിനക്ക് നഷ്ടപ്പെട്ട സൽപ്പേരെങ്ങനെ വീണ്ടെടുക്കണമെന്നും ലോകം മുഴുവനും വാഴ്ത്തിപ്പാടുന്ന മഹായോദ്ധാവെന്ന പേര് എങ്ങനെ നേടിയെടുക്കാമെന്നും എനിക്കറിയാം. പക്ഷേ ഇതൊക്കെ നേടണമെങ്കിൽ ഞാൻ പറയുന്ന 3 നിബന്ധനകൾ നീ പാലിച്ചേ തീരൂ.
ശരി, ഞാൻ സമ്മതിക്കുന്നു.
ആദ്യത്തെ നിബന്ധന, നീ ഒരു പെൺകുട്ടിയെയും പ്രേമിക്കുകയോ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുകയോ ചെയ്യാൻ പാടില്ല. അതിനെക്കുറിച്ച് മനസ്സിൽ പോലും വിചാരിക്കുകയും ചെയ്യരുത്.
എനിക്ക് പൂർണ്ണ സമ്മതം.
രണ്ടാമത്തെ നിബന്ധന, ഇന്നേ വരെ ആരും ഉണ്ടാക്കാത്ത അമൃതധാര എന്ന വിശിഷ്ട പാനീയം എനിക്ക് വേണ്ടി നീ ഉണ്ടാക്കിത്തരണം.
എന്നാൽ വരുണമിത്രൻ പറഞ്ഞ ആ ആവശ്യം കേട്ട് അമരൻ ഒന്ന് ഞെട്ടി. കാരണം അമൃതധാര ഉണ്ടാക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. അത് വളരെയധികം ചിലവ് വരുന്നതും അതിന്റെ ചേരുവകൾ തേടിപ്പിടിക്കാൻ അത്രയേറെ ബുദ്ധിമുട്ടേറിയതുമായിരുന്നു. മാത്രമല്ല, അത് തയ്യാറാക്കുന്ന സമയത്ത് ചെറിയൊരു പിഴവ് പറ്റിയാൽ തന്നെ അമരന്റെ ജീവന് വരെ ആപത്ത് സംഭവിക്കാം. എങ്കിലും ഒടുവിൽ അമരൻ ആ നിബന്ധനയ്ക്ക് സമ്മതിക്കുക തന്നെ ചെയ്തു.
ശരി, ഞാൻ സമ്മതിച്ചിരിക്കുന്നു.
രണ്ട് നിബന്ധനകളും സമ്മതിച്ച അമരൻ മൂന്നാമത്തെ നിബന്ധന എന്താണെന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരുന്നു.
പറയൂ, എന്താണ് നിങ്ങളുടെ മൂന്നാമത്തെ നിബന്ധന?
അമരൻ അത് ഉദ്വേഗത്തോടെ ചോദിച്ചു തീർന്നതും അമരന്റെ അമ്മ അമരനു വേണ്ടി എഴുതിയ ഒരു രഹസ്യ കുറിപ്പടി വരുണമിത്രൻ അമരന് നേരെ നീട്ടി. അത് വായിച്ചു തീർന്നതും അമരൻ ആകെ ഞെട്ടിത്തരിച്ചു നിന്നു.
ഇതാണ് എൻ്റെ മൂന്നാമത്തെ നിബന്ധന. ഇത് തന്നെയാണ് നിന്റെ അമ്മയുടെ മരണത്തിന് പിന്നിലെ ആ രഹസ്യം.
വരുണമിത്രൻ ഇത് പറഞ്ഞത് കേട്ടതും അമരന് തന്റെ തലയിൽ ഒരു ഇടിമിന്നൽ വീണതുപോലെയായിരുന്നു തോന്നിയത്. എന്തായിരിക്കും വരുണമിത്രന്റെ ആ മൂന്നാമത്തെ നിബന്ധന? അമരേന്ദ്രന്റെ അമ്മയുടെ മരണത്തിന് പിന്നിലെ രഹസ്യം എന്താണ്? അമരേന്ദ്രന്റെ മോതിരത്തിൽ വരുണമിത്രൻ ഇത്രയും നാളും ഒളിച്ചു കഴിഞ്ഞതിന്റെ കാരണം എന്താണ്? അമരൻ എങ്ങനെയാണ് തന്റെ ശക്തി നഷ്ടപ്പെട്ടത്? വീണ്ടും അവൻ അതെങ്ങനെയാണ് വീണ്ടെടുക്കാൻ കഴിയുക? തന്നെ കഴിവ് കെട്ടവനെന്ന് അപമാനിച്ചവരുടെ മുന്നിൽ ഒരു മഹായോദ്ധാവായി തെളിയിച്ചു കാണിച്ചു കൊടുക്കാൻ അമരേന്ദ്രന് കഴിയുമോ? വാസുകിയോടുള്ള വെല്ലുവിളിയിൽ അമരേന്ദ്രന് ജയിക്കാൻ കഴിയുമോ? അമരേന്ദ്രൻ മഹായോദ്ധാവായി പരിണമിക്കുന്ന, ലോകം മുഴുവൻ ആകാംക്ഷയോടെ കേൾക്കാൻ കാത്തിരിക്കുന്ന ഉദ്വേഗജനകമായ ഈ കഥയുടെ ബാക്കി അറിയണ്ടേ?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ Pocket FM app install ചെയ്യൂ. Link in description.